നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കഞ്ചാവ് ബീഡി വലിച്ചതിന്റെ പേരിൽ വരയന്നൂർക്കാരൻ സുരേഷിനെ പോലീസ് മർദ്ദിച്ചു കൊന്നതോ? തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും എന്ന സിനിമയുടെ അതേ കഥ ഇപ്പോൾ പകർത്തുകയാണ് പത്തനംതിട്ട ജില്ലയിലുള്ള ഒരു പോലീസ് സ്റ്റേഷൻ. konni യിലെ മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ തൂങ്ങി മരിച്ച അജ്ഞാതനെക്കുറിച്ചുള്ള അന്വേഷണം എത്തിനിന്നത് koipuram പോലീസ് സ്റ്റേഷനിൽ. ഇപ്പോഴിതാ കൂടുതൽ ദുരൂഹതകൾ പുറത്തേക്ക്. 4 വാരിയെല്ലുകൾ ഒടിഞ്ഞു തൂങ്ങിയെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. ചന്തിക്ക് ഇഷ്ടം പോലെ ചൂരൽ പ്രയോഗം, ദേഹമാസകലം ചതവേറ്റിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു 58-കാരൻ നടന്ന് 25 കിലോമീറ്റർ പിന്നിട്ട് ഒരു മാങ്കോസ്റ്റിൻ തോട്ടത്തിലെത്തി സ്വയം കുരുക്കിട്ട് തൂങ്ങിച്ചത്തോ? പത്തനംതിട്ട പോലീസ് പറയുന്നത് പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ച suresh പിന്നീട് മാങ്കോസ്റ്റിൻ തോട്ടത്തിലെത്തി ആത്മഹത്യ ചെയ്തുവെന്നാണ്. koipuram പോലീസ് കഞ്ചാവ് കേസ് എന്ന പേരിൽ ഒരു പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നു. ഇയാൾ ബീഡി വലിച്ചുകൊണ്ടിരുന്നപ്പോൾ അതുവഴി പോയ പോലീസിന് സംശയം തോന്നി വാഹനം നിർത്തുന്നു. തുടർന്ന് ഇയാൾ വലിച്ചുകൊണ്ടിരുന്ന ബീഡി വലിച്ചെറിഞ്ഞു. പിന്നീടുള്ള പരിശോധനയിൽ ബീഡിയിൽ കഞ്ചാവുണ്ടോ എന്ന് സംശയം. ഒടുവിലിതാ വാലുപറമ്പിൽ വീട്ടിൽ KM suresh എന്ന 58-കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. സാഹചര്യ തെളിവുകൾ അത്രയും പോലീസിലേക്ക് നീളുന്നു. സംശയമുന പോലീസിലേക്ക് നീങ്ങുമ്പോൾ മറ്റ് ചില കഥകൾ പോലീസ് തന്നെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. സുരേഷിനെ കസ്റ്റഡിയിലെടുത്തതും പിന്നീട് വിട്ടയച്ചതും ഒടുവിൽ തൂങ്ങി മരിച്ചതുമായ സംഭവങ്ങൾ. ഇതിൽ പോലീസ് പറയുന്ന കഥ മറ്റൊന്നാണ്. സുരേഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് മാർച്ച് 22-ാം തീയതി. എന്നാൽ മാർച്ച് 19-ാം തീയതി 3 പേർ വീട്ടിലെത്തി സുരേഷിനെ വിളിച്ചിറക്കിക്കൊണ്ടുപോയി എന്ന് സുരേഷിന്റെ മാതാവ് പറയുന്നു. അവർ പോലീസുകാരായിരുന്നു. പിന്നീട് സുരേഷിന് എന്ത് സംഭവിച്ചു എന്നതിൽ യാതൊരുവിധ വിവരവുമില്ല. ഒരൊറ്റ CCTVകളിലും സുരേഷിന്റെ ദൃശ്യമില്ല. koipuram പോലീസ് സ്റ്റേഷനിലെ CCTV കേടായ നിലയിലാണ്. മാർച്ച് 16-ന് സുരേഷിനെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം മാർച്ച് 19-ാം തീയതി സുരേഷിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടേയില്ല എന്നതായിരുന്നു പോലീസിന്റെ ആദ്യ നിലപാട്. എന്നാൽ പിന്നീട് ഈ നിലപാടിൽ ഒരു തിരുത്തുണ്ടായി. 19-ാം തീയതി വിളിപ്പിച്ചു വരുത്തി ചോദ്യം ചെയ്ത് വിട്ടയച്ചു എന്ന തിരുത്ത്. പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്ത് വിട്ടയച്ച സുരേഷിനെ പിന്നീട് നാട്ടിൽ കണ്ട സാക്ഷികളുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷെ ഒരൊറ്റ സാക്ഷിയും തലപൊക്കുന്നില്ല. കല്ലേലി അപ്പൂപ്പൻകാവിലെ പരമഭക്തനാണ് suresh. അവിടെ ചെന്ന് ദർശനം നടത്തിയതിന് ശേഷം പുനലൂർക്ക് പോയി എന്നും മടങ്ങിവന്ന് തൂങ്ങി മരിച്ചുവെന്നുമാണ് പോലീസ് വിശദീകരിക്കുന്നത്. ഇവിടെയാണ് ഒരുപാട് സംശയങ്ങൾ. ഈ സംശയങ്ങൾ ഉയർത്തുന്നത് സുരേഷിന്റെ ഉറ്റ ബന്ധുക്കൾ. മാർച്ച് 22-ന് രാവിലെ konni സ്റ്റേഷൻ പരിധിയിൽ പ്രമാടം പഞ്ചായത്ത് 5-ാം വാർഡിൽ ഇളകൊള്ളൂർ പാലം ജംഗ്ഷന് സമീപം ബിജു ഫിലിപ്പിന്റെ മാങ്കോസ്റ്റൻ തോട്ടത്തിലാണ് ഒരു അജ്ഞാത മൃതദേഹം കണ്ടെത്തുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇത് സുരേഷിൻ്റേതാണ് എന്ന് മനസ്സിലാക്കി. konni മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ 4 വാരിയെല്ലുകൾ ഒടിഞ്ഞു തൂങ്ങിയ നിലയിൽ.
ദേഹമാസകലം ഉരഞ്ഞതും ചതഞ്ഞതുമായ പാടുകൾ, ചന്തിയിൽ ചൂരൽ വടിയുടെ പ്രയോഗങ്ങൾ. ഇത്രമാത്രം പരിക്കേറ്റ ഒരു വ്യക്തി 25 കിലോമീറ്റർ യാത്ര ചെയ്ത് വിജനമായ ഒരു സ്ഥലത്തെത്തി അവിടെ തൂങ്ങി മരിക്കുമോ? ഇവിടെയാണ് സാഹചര്യ തെളിവുകളും സംശയങ്ങളുമൊക്കെ പോലീസിന് നേർക്ക് തിരിയുന്നത്. ശക്തമായ ഭാഷയിൽ സംശയ മുനകളുമായി നാട്ടുകാർ രംഗത്തിറങ്ങി. ഇത് സംബന്ധിച്ച വാർത്തകൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെയാണ് പോലീസ് പരുങ്ങലിലായത്. ഉന്നതതല ഇടപെടലിനെ തുടർന്ന് പോലീസിനെ തന്നെ രക്ഷിക്കാനുള്ള നീക്കങ്ങളും മറുവശത്ത് നടക്കുന്നു. ദക്ഷിണ മേഖല DIG Ajitha ബീഗത്തിന്റെ നിർദ്ദേശപ്രകാരം അഡീഷണൽ SP R ബിനുവും konni DYSP Rajappan റാവുത്തറും ചേർന്ന് ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയിലാണ് പോലീസ് കേസ് അന്വേഷണം അട്ടിമറിക്കുന്നു എന്ന ആരോപണവുമായി കുടുംബവും നാട്ടുകാരും രംഗത്തെത്തിയത്. നാട്ടുകാർ ഉയർത്തുന്ന ചില ചോദ്യങ്ങളുണ്ട്. മാർച്ച് 19-ന് രാത്രി വീട്ടിലെത്തി സുരേഷിനെ വിളിച്ചുകൊണ്ടുപോയതാര്? പിന്നീട് ഇയാൾ എങ്ങനെ konni ഇളകൊള്ളൂരിലെ മാങ്കോസ്റ്റൻ തോട്ടത്തിലെത്തി? ഇത് വിശദീകരിക്കാനുള്ള ബാധ്യത പോലീസിനുണ്ട്. സുരേഷിന്റെ ശരീരത്തിൽ കണ്ട മർദ്ദനമേറ്റ പാടുകൾ, 4 വാരിയല്ലുകൾ ഒടിഞ്ഞു തൂങ്ങിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഇക്കാര്യത്തിൽ പോലീസിന്റെ വിശദീകരണമെന്ത്? 4 വാരിയല്ലുകൾ ഒടിഞ്ഞയാൾ എങ്ങനെ സ്വയം കുരുക്കിട്ട് ആത്മഹത്യ ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ വിദഗ്ധർക്ക് പോലും ഉത്തരമില്ല. അതുകൊണ്ടാണ് തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും എന്ന സിനിമ ഇപ്പോൾ കൂടുതൽ ചർച്ചയാകുന്നതും. koipuram പോലീസ് സുരേഷിനെ ക്രൂരമായി മർദ്ദിച്ചു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാണ്. മാർച്ച് 16-ന് വൈകിട്ട് 6:45-ന് കഞ്ചാവ് ബീഡി വലിച്ചു എന്ന കുറ്റത്തിനാണ് സുരേഷിനെ കസ്റ്റഡിയിലെടുത്തത്. തിരുവല്ല DYSPയുടെ നിർദ്ദേശപ്രകാരം NDPS ആക്ടിലെ 27B എന്ന വകുപ്പിൽ കേസെടുത്തു. തുടർന്ന് കഞ്ചാവ് അളവ് കുറവായതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. നിസ്സാരമായ ഒരു കഞ്ചാവ് ബീഡി എന്ന സംശയത്തിന്റെ പേരിൽ പോലീസ് ഇത്ര ക്രൂരമായി സുരേഷിനെ മർദ്ദിക്കുമോ? അതല്ല മറ്റെന്തെങ്കിലും വൈരാഗ്യം പോലീസുമായി ബന്ധപ്പെട്ടോ മറ്റാർക്കെങ്കിലുമോ സുരേഷിനോടുണ്ടോ? ഇതിനു പിന്നിൽ ഏതെങ്കിലും മാഫിയകളുടെ ഇടപെടലുണ്ടോ? പോലീസിനെ ഉപയോഗിച്ച് ആരെങ്കിലും സുരേഷിനോടുള്ള വൈരാഗ്യം തീർക്കുകയായിരുന്നോ? കസ്റ്റഡിയിലെടുത്ത സുരേഷിന് ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നു എന്ന് suresh തന്നെ മുൻപ് അയാൾ വാഹനമോടിച്ചിരുന്ന വാഹനത്തിന്റെ ഓണറോട് പറയുകയും ചെയ്തു. മാർച്ച് 19-ന് സുരേഷിനെ വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു വിട്ടയച്ചു എന്നിപ്പോൾ തിരുത്തി പറയുന്ന പോലീസ് എന്തിനാണ് മാർച്ച് 19-ന് സുരേഷിനെ വിളിപ്പിച്ചു വരുത്തിയില്ല എന്ന പച്ചക്കള്ളം പ്രചരിപ്പിച്ചത്? സുരേഷിന്റെ ശരീരത്തിന് പുറത്ത് തലങ്ങും വിലങ്ങും ചൂരൽ പ്രയോഗം നടത്തിയതിന്റെ പാടുകളുണ്ട് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പരിക്കുകളെല്ലാം മരിക്കുന്നതിന് മുൻപുള്ളതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് മരിക്കുന്നതിന് 2 ദിവസം മുൻപ് മുതൽ 6 ദിവസം മുൻപ് വരെയുള്ള പരിക്കുകൾ.
പോലീസല്ല മറ്റാരെങ്കിലുമായിരിക്കാം സുരേഷിനെ വിളിപ്പിച്ചു കൊണ്ടുപോയത് എന്ന കഥ ഇവിടെ പൂർണ്ണമായി വിശ്വസിക്കുക വയ്യ. കാരണം 19-ാം തീയതി പോലീസിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് suresh എത്തി. അത് പോലീസ് തന്നെ വിളിപ്പിച്ചു കൊണ്ടുപോയതാണ് എന്നതിന്റെ വ്യക്തമായ അടയാളമല്ലേ? നിലവിൽ koipuram പോലീസും ഡാൻസാഫ് ടീമുമാണ് സംശയനിഴലിൽ നിൽക്കുന്നത്. ഏറ്റവും അവസാനമായി സുരേഷിനെ കൂട്ടിക്കൊണ്ടുപോയത് ഡാൻസാഫ് ടീമാണ് എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. അങ്ങനെയെങ്കിൽ പിന്നീട് എന്തു സംഭവിച്ചു? അവർക്കെന്താണ് ഇത്ര വലിയ വൈരാഗ്യം സുരേഷിനോടുണ്ടാവാനുള്ള കാരണം? മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ കണ്ട അജ്ഞാത മൃതദേഹം പിന്നീടുള്ള പരിശോധനയിൽ ആ മൃതദേഹത്തിന്റെ പോക്കറ്റിൽ നിന്നൊരു കാർഡ് ലഭിക്കുന്നു. മരിച്ചത് സുരേഷാണ് എന്ന സൂചന അങ്ങനെയാണ് പുറം ലോകത്തിന് ലഭിച്ചത്. പിന്നാലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും. ശരീരമാസകലം പരിക്കുണ്ട് എങ്കിലും തൂങ്ങി മരണമാണ് മരണത്തിന്റെ കാരണമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അപ്പോഴൊന്നും koipuram police സ്റ്റേഷന്റെ കഥ പുറത്തു വന്നിരുന്നില്ല. 4 വാരിയല്ലുകൾ ഒടിഞ്ഞതും ശരീരത്തിലെ ചൂരൽ പ്രയോഗത്തിന്റെ പാടുകളുമൊക്കെ കണ്ടതോടെ ഈ കേസ് ഗൗരവത്തോടെ എടുക്കണം എന്ന് SHO P Sreejith തീരുമാനിച്ചു. അതിൻ പ്രകാരം അന്വേഷണവും തുടങ്ങി. തുടർന്നാണ് koipuram സ്റ്റേഷനിലെ പ്രതിയാണ് suresh എന്ന് പോലീസ് മനസ്സിലാക്കിയത്. പോലീസ് കസ്റ്റഡിയിലെടുത്തതും പുറത്തേക്ക് വിട്ടതുമായ കഥകൾ പിന്നീട് പുറത്തേക്ക് വന്നു. ഇതോടെ കേസന്വേഷണം തുടങ്ങിയ പോലീസും വെപ്രാളത്തിലായി. suresh ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ഉടമ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയതോടെ പോലീസ് വീണ്ടും വെട്ടിലായി. സുരേഷിന്റെ വീട്ടുകാരും നാട്ടുകാരുമൊക്കെ ഒരുമിച്ചു. ഇത് ക്രൂരമായ കൊലപാതകമാണ് എന്നവർ തീർത്തു പറഞ്ഞു. സുരേഷിനെ ക്രൂരമായി മർദ്ദിച്ച് മാങ്കോസ്റ്റൻ തോട്ടത്തിലെത്തിച്ച് കുരുക്കിട്ട് തീർത്തുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. കോയിപ്പുറത്തുകാരനായ suresh എന്തിനാണ് 25 കിലോമീറ്റർ അകലേക്ക് ജീവനൊടുക്കാനായി പോയത്? ഇത് തന്നെയാണ് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ ഏറ്റവും വലിയ സംശയം. നിസ്സാരമായ ഒരു കേസിന്റെ പേരിൽ ബൈക്കും ഫോണുമൊക്കെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വച്ചിരുന്നു. ഇത് വലിയ മാനസിക വിഷമം സുരേഷിനുണ്ടാക്കി. suresh മരിച്ച് ഒരു മാസത്തിന് ശേഷം ബൈക്ക് സഹോദരന് കൈമാറി. പക്ഷെ ഫോൺ തിരികെ കൊടുത്തിട്ടില്ല എന്ന് സഹോദരങ്ങൾ പറയുന്നു. ഉയർന്നു വന്ന സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കുമൊക്കെ ഉത്തരം സൃഷ്ടിക്കാനുള്ള തിരക്കിലാണ് കേരള പോലീസ്. ഡാൻസാഫ് ടീം അടക്കം koipuram സ്റ്റേഷനിൽ ക്യാമ്പ് ചെയ്യുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. മാർച്ച് 19-ന് സുരേഷിനെ പോലീസ് വിളിച്ചുകൊണ്ടുപോയില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ഇപ്പോൾ ശക്തമായി നടക്കുന്നു. suresh സ്വയം പോലീസ് സ്റ്റേഷനിൽ വന്നതാണ് എന്നൊക്കെയാണ് അവരുടെ വിശദീകരണം. CCTV ദൃശ്യങ്ങൾ ഇതിനോടകം മാഞ്ഞുപോയി എന്നുറപ്പാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ പോലീസിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണവും. എന്നാൽ CCTV ദൃശ്യങ്ങൾ വീണ്ടെടുക്കാൻ സാങ്കേതിക വിദ്യയിലൂടെ കഴിയും എന്ന് വിശദീകരിക്കുന്നവരുണ്ട്. വല്ലാത്തൊരു അവസ്ഥ തന്നെ. koipuram police സ്റ്റേഷനിൽ അന്ന് രാത്രി സംഭവിച്ചതെന്ത്? പിന്നീട് സുരേഷിനെ അവർ എന്തു ചെയ്തു? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.